പൂരം നക്ഷത്രം. പൂര നക്ഷത്രക്കാർ പൊതുവേ നല്ല എൻജോയ്മെൻ്റ് ഉണ്ട്, അട്രാക്ഷൻ ഉണ്ടാവും, പവർ എന്തായാലും നല്ല രീതിയിൽ ബ്ലെൻഡും ആയിരിക്കും. പൂരം നക്ഷത്രക്കാരുടെ സ്വഭാവം നിങ്ങൾ പൊതുവേ നിങ്ങൾ നല്ല ചാമാണ്, നല്ല അട്രാക്ഷൻ ഉള്ളവരാണ്, ലൈഫ് എൻജോയ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. പ്രണയത്തിലാണെങ്കിലും റൊമാൻസിലാണെങ്കിലും നിങ്ങൾ എന്തായാലും സൗന്ദര്യത്തിന് നന്നായിട്ട് ഫോക്കസ് ചെയ്യും. നിങ്ങൾക്ക് ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് നല്ല കൂടുതലാണ്, അറ്റൻഷൻ സീക്കറാണ്. അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പെരുമാറുക. കംഫർട്ടായിരിക്കും നിങ്ങൾ ലവിങ് പേഴ്സണാലിറ്റിയുടെ കൂടെ. നിങ്ങൾ ജീവിതം നന്നായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കും. ഒറ്റയ്ക്ക് ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്രീസിയേഷൻ കിട്ടിയാൽ നല്ല രീതിയിൽ നിങ്ങൾ ആക്റ്റീവ് ആവും. ആരെങ്കിലും നെഗ്ലക്റ്റ് ചെയ്താൽ, ആരെങ്കിലും നിങ്ങളെ അവോയ്ഡ് ചെയ്താൽ പിന്നെ ലേസി ആവും, വിഷമമാവും. ഇമോഷണലി ഫുൾഫില്ലാണ് നിങ്ങളുടെ ശരിക്കും പറഞ്ഞ ഒരു ഇന്ധനം. എനിക്ക് വാല്യൂ ഉണ്ടോ എന്ന് നിങ്ങളുടെ വീക്കായിട്ടുള്ള ഒരു ചോദ്യമാണ് സ്വയം ചോദിക്കണം. അത് പാടില്ല. നിങ്ങളുടെ പവർ എന്ന് പറയുന്ന അട്രാക്ഷൻ തന്നെയാണ്. റൊമാൻസിൽ റിലേഷൻഷിപ്പൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് നന്നായിട്ട് പറ്റും. നിങ്ങളുടെ ഫീൽഡ് ശരിക്കും പറഞ്ഞാൽ സ്യൂട്ടാണ് media, cinema, fashion, beauty, sales, marketing, hospitality, event management, entertainment industry, ഇതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് പറ്റും. നിങ്ങൾക്ക് കുറച്ച് ലേസിനെസ് ഉണ്ട്, over pressure, commitment fear, escape ചെയ്യാനുള്ള പ്രവണത, അഡിക്ഷനിൽ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഡിസിപ്ലിനാണ് നിങ്ങളുടെ ലക്ഷറി, അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് നിങ്ങൾക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാറില്ല. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇമോഷണലി നല്ല കൺഫ്യൂഷനായി ഉണ്ടാവും, നല്ല ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും, റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ആലോചനകൾ വന്നിട്ടുണ്ടാവും, ഒരു നല്ല സ്ട്രക്ക് എന്തായാലും ഉണ്ടാവും. കരിയറിലാണെങ്കിൽ മോട്ടിവേഷൻ ഇല്ലാണ്ടായി, എല്ലാ കാര്യത്തിലും കുറച്ച് ഡിലേയും വന്നു, എൻജോയ്മെൻറ്റ് മാറിയിട്ട് ഡിസിപ്ലിനിലേക്ക് എന്തായാലും പോയിട്ടുണ്ടാവും. പ്രോക്കാസ്റ്റിനേഷൻ എന്തായാലും അതിൻ്റെ പീക്കിൽ തന്നെ എത്തിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിലാണെങ്കിൽ പഴയ അട്രാക്ഷൻ വീണ്ടും വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇമോഷണലി നിങ്ങൾ കുറച്ച് ഡിപ്പെൻഡൻസ് ആയിട്ടുണ്ടാവും. കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും നിങ്ങളുടെ പ്ലഷറിലും കമ്മിറ്റ്മെൻറ്റിലും. പക്ഷേ ഫെബ്രുവരി മാസത്തിൽ അങ്ങനെയല്ല. കോൺഫിഡൻസ് എന്തായാലും വീണ്ടും റിട്ടേൺ വീണ്ടും വരും. അട്രാക്ഷൻ എന്തായാലും കൂടി വരും. സോഷ്യൽ വിസിബിലിറ്റി എന്തായാലും നിങ്ങൾക്ക് കൂടി വരാൻ. ഫെബ്രുവരി പത്തിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും കറക്റ്റ് മൂവ്മെൻറ്റ് കിട്ടും. കരിയറിൽ എന്തായാലും നല്ലൊരു ക്രിയേറ്റീവ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. മീഡിയ, പബ്ലിക് ഫേസിങ് റോൾസ് ഒക്കെ എന്തായാലും കിട്ടും. ജോബ് ചേഞ്ച് ഐഡിയാസ് നിങ്ങൾ എന്തായാലും ആലോചിക്കുന്നതാണ്. നിങ്ങളുടെ നെറ്റ്വർക്ക് എന്തായാലും പുതിയ ചാൻസ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ബെസ്റ്റ് അഡ്വൈസ് എന്താ വെച്ചാൽ പ്ലഷറിന് വേണ്ടിയിട്ട് ഓടരുത്, പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് ഓടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ് തന്നെയാണ്, പക്ഷെ മെല്ലെ തന്നെ ഇമ്പ്രൂവ് ആവുള്ളൂ. എക്സ്പെൻസ് നല്ല കൂടുതലായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഒരു ഫംഗ്ഷനൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യും, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ ഒരുങ്ങുകയും ചെയ്യും. അതും കൊണ്ട് ലക്ഷറിക്ക് വേണ്ടി ചിലവാക്കാനുള്ള ഒരു ത്വര നന്നായിട്ടുണ്ടാവും, നിങ്ങൾ ചിലവാക്കുകയും ചെയ്യും. അതിന് ശേഷം നിങ്ങൾ വേണ്ടായിരുന്നു എന്നുള്ള തോന്നലിൽ ഇരിക്കുകയും ചെയ്യും. വെറുതെ ആവശ്യമില്ലാണ്ട് കുറേ പർച്ചേസ് ചെയ്യും. പ്രണയത്തിലാണെങ്കിലും കല്യാണത്തിലാണെങ്കിലും നല്ലൊരു റൊമാൻറ്റിക് ചാൻസ് ഉണ്ട്.
അട്രാക്ഷൻ നല്ല രീതിയിൽ തന്നെ വരും. ഷോർട്ട് ടേം റിലേഷൻഷിപ്പ് നല്ല റിസ്ക്കാണ്. മാരേജിൽ എന്തായാലും ഒരു മെച്യൂരിറ്റി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് നോക്കുകയാണെങ്കിൽ ബ്രാൻഡിങ്, അതായത് നിങ്ങളെ പേഴ്സണൽ ബ്രാൻഡ് ചെയ്യുന്നത് നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യും. പബ്ലിക് ഇമേജ് എന്തായാലും ബിസിനസ്സിൽ എന്തായാലും നിങ്ങൾക്ക് നല്ല ലക്കിയാണ്. എന്റർടൈൻമെൻറ്റ്, ബ്യൂട്ടി, ഫുഡ് സെക്ഷൻ ഇങ്ങനെയുള്ളവർക്കൊക്കെ ബിസിനസ് നല്ല ഫേവറബിളാണ്. പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അഭ്യസിക്കുന്നവരാണെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള സബ്ജക്റ്റിൽ ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു മാസമാണ്. അല്ലാത്തവർ കാര്യമായിട്ട് ഫെബ്രുവരി മാസത്തിൽ ശോഭിക്കാൻ സാധ്യതയില്ല. ബോറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സിൽ വളരെ ഫോക്കസ് കുറവായിരിക്കും. അതിൻ്റേതായിട്ടുള്ള എക്സാം ഉണ്ടെങ്കിൽ മിക്കവാറും തോൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇൻസ്പിറേഷൻ ബേസ്ഡ് ഒരു ലേണിംഗ് എന്തായാലും നിങ്ങൾക്ക് വേണം. സൗന്ദര്യം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ലോകത്തെ ജയിക്കുന്നത്. സുഖം തേടി നടന്നാൽ ജീവിതം ഒഴിഞ്ഞു പോവും. ലക്ഷ്യമുണ്ടെങ്കിൽ സുഖം തന്നെ വഴിയിൽ വരും. അതാണ് പൂരം നക്ഷത്രക്കാരുടെ പ്രത്യേകത.